ഹലോ ഫ്രണ്ട്സ്, ഇന്ന് മാങ്ങ കൊണ്ട് ഒരു അച്ചാർ ഉണ്ടാക്കാനാണ് പോകുന്നത്. അപ്പോൾ ഗ്രിഗറി നാട്ടിൽ പോയി വന്നപ്പോൾ കൊണ്ടുതന്ന മാങ്ങയാണ്. അപ്പോൾ അത് കടുക് പൊട്ടിച്ചിട്ട് അതിൽ വെളുത്തുള്ളി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുന്നുണ്ട് കേട്ടോ. ഇതിൽ ഇഞ്ചി ചേർക്കുന്നില്ല കേട്ടോ. ഇഞ്ചി ചേർക്കുമെന്ന് എനിക്കറിയില്ല, നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. മാങ്ങ നമ്മുടെ സദ്യക്കൊക്കെ കിട്ടുന്ന മാങ്ങാക്കറി ഉണ്ടല്ലോ, അതിൽ ഇഞ്ചി ചേർക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാനിതിൽ കറിവേപ്പില ഇടുന്നുണ്ട്, പിന്നെ പച്ചമുളകും ചേർക്കുന്നില്ല. ഇതൊന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പം ഇതിലേക്ക് നമുക്ക് മുളക് പൊടിയും ഉലുവ കായപ്പൊടി കുറച്ച് കേട്ടോ. ഞാൻ മാങ്ങയിൽ ഇന്നലെ ഉപ്പും കായപ്പൊടിയും ഇട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കായത്തിന്റെ പൊടി അതും ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതിൽ ഞാൻ ഈ ഒരു മിക്സിൽ ഞാൻ കുറച്ച് കായപ്പൊടിയെ ചേർത്തിട്ടുള്ളൂ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചൂടാറുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മാങ്ങ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ചൂടാറിയിട്ട് വേണം മാങ്ങ ഇതിലേക്ക് ആഡ് ചെയ്യാൻ കേട്ടോ. അല്ലെങ്കിൽ മാങ്ങ ഇങ്ങനെ ഇതിൽ കിടന്ന് വെന്ത് അത് ഒരു രസം ഉണ്ടായിരിക്കില്ല. നമുക്കിങ്ങനെ പച്ച പോലെ ഇരിക്കണതാണ് നല്ലത്. അതിലേക്ക് ആഡ് ചെയ്യുക. പിന്നെ ഇതിലേക്ക് ഞാൻ വിനെഗറോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഇനി ഇത് ചൂടാവാൻ ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് ഇതൊന്ന് ചൂട് മാറിക്കഴിഞ്ഞിട്ട് ഇതിലേക്ക് മാങ്ങ ആഡ് ചെയ്ത് കൊടുക്കണം. കുറച്ച് ഉപ്പും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉലുവപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉലുവപ്പൊടി അധികമായിട്ടുണ്ടെങ്കിൽ കഴിക്കും കേട്ടോ. അപ്പൊ ഇനി ഇത് തീ ഓഫ് ചെയ്തിട്ട് ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇത് ചൂടാറി വരുമ്പോഴത്തേക്കും മുഖം ഒന്ന് എന്താ പറയുക കെയർ ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഞാൻ ഡെർമയുടെ കുറച്ച് പ്രൊഡക്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ മുഖത്ത് മൊത്തം പിഗ്മെന്റേഷനും ടാനും ഒക്കെ അടിച്ചിരിക്കുകയാണ്. ഞാനൊന്നും ഒട്ടും കെയർ ചെയ്യാണ്ട്. ഇതാണ് കേട്ടോ മാങ്ങ. ഇതിൽ ഉപ്പും കായപ്പൊടിയും ഇട്ട് ഇന്നലെ വെച്ചതാണ്. എന്നിട്ട് ഞാൻ കുറച്ചു നേരം പുറത്ത് വെച്ചിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെച്ചായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നത്തോലി കേട്ടോ. അപ്പോൾ നത്തോലി ഭയങ്കര ക്രിസ്പി ആയിട്ടാണ് ബബ്ലൂനും അനന്തൂനൊക്കെ ഇഷ്ടം. അങ്ങനെ ക്രിസ്പി ആക്കാൻ നോക്കി അതിന്റെ ഇടയിൽ അച്ചാറിന്റെ പണിയും കൂടെ നോക്കി വന്നപ്പോഴത്തേക്കും ഒരു സൈഡ് നന്നായിട്ടൊന്ന് മൂത്തുപോയി കേട്ടോ. എന്നാലും സാരില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പൊ ദാ എന്റെ ഫേസ് കണ്ടില്ലേ, ഈ ഒരു ഭാഗത്ത് കണ്ണിന്റെ ഈ ഒരു ഭാഗത്തൊക്കെ നന്നായിട്ട് പിഗ്മെന്റേഷൻ ഉണ്ട്. ഇത് നമ്മൾ ഏജ് ആകുമ്പോൾ വരണതാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ ഞാൻ കുറച്ച് പേരുടെ അടുത്ത് ചോദിച്ചിട്ട് അവർ സജസ്റ്റ് ചെയ്താണ് കേട്ടോ ഡെർമ. അപ്പൊ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിന്റെ ഫേസ് വാഷ് വെച്ചിട്ട് മുഖവും പിന്നെ നമ്മുടെ കഴുത്തും ഒക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്യുക. എൻ്റെ കഴുത്തിൽ നന്നായിട്ട് ടാൻ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം കഴുത്തും അതുപോലെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്യാം. അങ്ങനെ മുഖം വാഷ് ചെയ്ത് വന്നു. ഇനി ഒരു കോട്ടൺ തുണിയോ അല്ലെങ്കിൽ തോർത്തോ എന്തൊക്കെ വെച്ചിട്ട് ടവലോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് മുഖം നന്നായിട്ട് തുടച്ചു കൊടുക്കുക. ഇതെന്റെ പഴയൊരു കോട്ടൺ ഡ്രസ്സാണ്. അപ്പൊ ഞാനിതിപ്പോ യൂസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇതാണ് ഒന്ന് മുഖം വൈപ്പ് ചെയ്യാനായിട്ട് എടുത്തത് കേട്ടോ. അതിനുശേഷം ഞാൻ ഡെർമേന്റെ സിറം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുഖത്തും കഴുത്തിലും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മോയ്സ്ചറൈസർ ആണ് തേക്കുന്നത് കേട്ടോ. അപ്പൊ ഇതൊന്നും ഞാൻ തേക്കാറില്ല. അപ്പോൾ ഇപ്പൊ എന്തായാലും ഞാനിവിടെ ഒറ്റയ്ക്ക് ഭയങ്കര എന്താ പറയാ ഒറ്റയ്ക്ക് ഇങ്ങനെ ഡ്രസ് പഠിച്ചിട്ട് ഇരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്താൽ കുറച്ചൊരു റിലാക്സേഷൻ ഉണ്ടാവും വെച്ചിട്ടാണ് ഈ പണികളൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഞാൻ മോയ്സ്ചറൈസേഷൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ എല്ലാവരും എന്നോട് പറഞ്ഞത് നമ്മൾ വീട്ടിലിരിക്കുകയാണെങ്കിലും നമ്മൾ സൺസ്ക്രീൻ യൂസ് ചെയ്യണമെന്നാണ്. അപ്പോൾ അതുകൊണ്ടാണ് സൺസ്ക്രീൻ ഒന്നും യൂസ് ചെയ്യാത്തതുകൊണ്ടാണ് മുഖം ഇങ്ങനെയായെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ഡെർമയുടെ തന്നെ സൺസ്ക്രീനും കൂടെ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്ത് തേച്ചാലും കഴുത്തിലും കൂടെ ഞാൻ അപ്ലൈ ചെയ്യുന്നുണ്ട്. എൻ്റെ കഴുത്തും ആകെ ടാൻ അടിച്ചിട്ടിരിക്കുന്നുണ്ട്. പല എന്താ പറയുക, ഈ ഒരു രണ്ട് സൈഡും നല്ലൊരു ബ്ലാക്ക് ആയിട്ട് രണ്ട് കളറായിട്ടാണ് എൻ്റെ ഇരിക്കുന്നത് മുഖം. ഇതൊക്കെ ചെയ്ത് വന്നപ്പോഴേക്കും ദാ ഇവിടെ ചൂടാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാങ്ങ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഈ ഒരു അച്ചാർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സദ്യയിലൊക്കെ ഈ ഒരു അച്ചാറുണ്ടെങ്കിൽ ഞാൻ അടുത്ത് അമ്മയ്ക്കോ ആർക്കെങ്കിലൊക്കെ വേണ്ടാന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുട്ടികൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഞാനാണ് കേട്ടോ അതെടുത്ത് കഴിക്കാം. അപ്പോൾ ഇങ്ങനെ തന്നെയാണോ ഉണ്ടാക്കാന്ന് അറിയില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് പറയാം കേട്ടോ. പിന്നെ വൈകുന്നേരത്തേക്ക് ദോശയ്ക്ക് വേണ്ടിയിട്ട് സാമ്പാറും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ മുഖത്തെ പണികളൊക്കെ കഴിഞ്ഞു. ഞാനൊന്ന് വിചാരിച്ചു ഇനിയൊന്ന് നമുക്കൊന്ന് ഗെറ്റ് റെഡി, വീട്ടിലിരിക്കാനൊന്ന് ഗെറ്റ് റെഡി ആവാന്ന് വിചാരിച്ചു കേട്ടോ. പുറത്ത് പോകുമ്പോൾ മാത്രമല്ലല്ലോ ഒരുങ്ങേണ്ടത്, നമുക്ക് വീട്ടിലും ഒരുങ്ങിയിരിക്കാമല്ലോ. ഒന്നാമത് എന്നെ പോലെ ഒറ്റയ്ക്ക് ഇങ്ങനെ ആരും മിണ്ടാനും ഒന്നുമില്ലാതിരിക്കുമ്പം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം ഒരു റിലാക്സേഷൻ കേട്ടോ. കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ഒരു സ്ട്രെസ് മനസ്സിന്. അപ്പം ഞാൻ ആലോചിച്ചപ്പം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പം ഒരു മാറ്റം ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനത്തെ വീഡിയോസ് ഇടുന്നത് കേട്ടോ. ഞാൻ യൂട്യൂബിൽ മാത്രമാണ് വീഡിയോ ഇട്ടുകൊണ്ടിരുന്നത്, ഫേസ്ബുക്കിൽ അങ്ങനെ ആക്റ്റീവ് ആയിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഫേസ്ബുക്കിൽ ഒന്ന് ആക്റ്റീവ് ആവാം, അപ്പം നമ്മുടെ സ്ട്രെസ്സൊക്കെ ഒന്ന് ഒരു കുറയും എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാനൊന്ന് കണ്ണെഴുതി പിന്നെ ഒരു പൊട്ട് വെച്ചു. അതിനുശേഷം മുടി ഒന്ന് ശരിയാക്കാന്ന് വിചാരിച്ചു കേട്ടോ. മുടി എപ്പോഴും ഞാനിതാ ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ എന്തെങ്കിലും മറ്റേ ക്രാബോ അങ്ങനെ എന്തെങ്കിലും ഇടാറാണ് പതിവ് കേട്ടോ. വേറെ അങ്ങനെ ഒന്നും ചെയ്യാറില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചപ്പോൾ ഞാൻ വിചാരിച്ചു മുടി അഴിച്ചിട്ടിട്ട് കിച്ചണിൽ പോയി നിന്നിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ നമുക്ക് എപ്പോഴും കെട്ടാവുന്നത് നമ്മുടെ അമ്മക്കെട്ടുണ്ടല്ലോ, അങ്ങനെ കെട്ടാന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ അമ്മക്കെട്ട് കെട്ടി. അപ്പോൾ നിങ്ങൾ അമ്മക്കെട്ട് കെട്ടിയിട്ട് രസമുണ്ടോന്ന് നിങ്ങൾ കമന്റ് ചെയ്യട്ടോ. അപ്പൊ ഞാനിത് അഴിച്ചിട്ട് മാറ്റുകയാണ്, അല്ലെങ്കിൽ ശരിയാവില്ല. പിന്നെ ഇതൊക്കെ കഴിഞ്ഞു ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഈവനിങ് ചായ കുടിച്ചു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ്സ് ആയിട്ട് അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോകൾ ഇനിയും വരും കേട്ടോ. എനിക്ക് ബോറടിക്കുമ്പോൾ ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കാനായിട്ട് എന്തായാലും വരും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.